ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന ഈ കൂട്ടായ്മയിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയപ്പെട്ട ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, മേഘ ടീച്ചർ, ഗ്രൂപ്പിലെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനലിലെ പ്രിയപ്പെട്ട അംഗങ്ങളെ, ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ മുഖരിതമാക്കുന്ന ആത്മമിത്രങ്ങളെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഗുരുസ്ഥാനീയരെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മുടെ ഈ കുടുംബത്തിൽ ചതയം മുതൽ ചതയം വരെ ഒരു തീർത്ഥയാത്ര എന്ന രീതിയിൽ നമ്മൾ മഹാഗുരുവിൻ്റെ ചരിതങ്ങളും ഗുരുവിൻ്റെ കൃതികളും ഗുരുമഹാത്മ്യവും ഒക്കെ ശ്രവിച്ചു വരുന്നു. ഈ മാസത്തെ ചതയം മുതൽ അടുത്ത ചതയം വരെ ഈ ഒരു തീർത്ഥയാത്രയുടെ ഭാഗമാകാനുള്ള അവസരം ഗുരുനിയോഗത്താൽ എനിക്ക് വന്നു ചേർന്നിരിക്കുന്നു. ഗുരുവിൻ്റെ മഹാത്മ്യം ഈ ദിവസങ്ങളിലായിട്ട് ഈ ഗ്രൂപ്പിൽ പങ്കുവെക്കുകയാണ്. എത്രയെത്ര പറഞ്ഞാലും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അത് കടൽ പോലെ പറയാൻ നമുക്കുണ്ടാകും. ഇന്ന് ഒരു സംഭവം, സശരീരനായിരുന്ന കാലത്ത് ഗുരുവിൻ്റെ മഹാത്മ്യം വിളിച്ചോതുന്ന ഒരു സംഭവം നടന്നതാണ് ഈ ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ശിവഗിരിക്ക് മുക്കാൽ മൈൽ തെക്കായും വർക്കലയ്ക്ക് അടുത്തായിട്ടുള്ള തച്ചങ്കോണം എന്ന സ്ഥലത്തും ആണ് വെളിയിൽ വീട് എന്ന് പറയുന്ന ഒരു ഗൃഹം സ്ഥിതി ചെയ്തിരുന്നത്. അവിടുത്തെ പ്രമാണിയായ പപ്പു മേസ്ത്രി മുമ്പ് ശിവഗിരിയിൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വന്ന പ്ലാവിള കേശവൻ മേസ്ത്രിയുടെ അമ്മാവനും ഗുരുദേവന് കൂടെ കൂടെ പഴവർഗ്ഗങ്ങൾ കൊണ്ടുപോയിട്ട് കാഴ്ചവെച്ച് വന്ന ഒരു സ്വാമി ഭക്തനുമാണ്. പൂർവിക സ്ഥലം നെല്ലിക്കോടായതുകൊണ്ട് തന്നെ പപ്പു മേസ്ത്രിയെ ഗുരുദേവൻ നെല്ലിക്കോടൻ എന്നാണ് വിളിച്ചിരുന്നത്. പപ്പു മേസ്ത്രിയുടെ വിളയിൽ വീട്ടിൽ കിണറില്ല. മറ്റു വീടുകളിൽ നിന്നും ചുമട്ടുവെള്ളം എടുത്ത് ബുദ്ധിമുട്ടി കഴിയുകയായിരുന്നു അവർ. അതിനാൽ തൻ്റെ പറമ്പിൽ ഒരു തച്ചുശാസ്ത്രജ്ഞനെ കൊണ്ട് സ്ഥാനം കണ്ട് ഒരു കിണർ അദ്ദേഹം കുഴിപ്പിച്ചു. വെള്ളം കിട്ടുമെന്ന് വിചാരിച്ച് കുഴിച്ചു കുഴിച്ച് എഴുപത് തൊടി വരെ ആഴത്തിലെത്തിയിട്ടും വെള്ളം കിട്ടുന്ന ലക്ഷണമൊന്നും കണ്ടില്ല. അദ്ദേഹം പിന്നീട് ആ കിണർ ഉപേക്ഷിച്ചു. വേറൊരു ശാസ്ത്രജ്ഞനെ കൊണ്ടുവന്ന് വേറൊരു സ്ഥാനം കണ്ട് മറ്റൊരു കിണർ കുഴിപ്പിച്ചു. കുഴിച്ചു കുഴിച്ച് അതും എഴുപത് തൊടി ആഴം വരെ എത്തി. എന്നിട്ടും അതിലും വെള്ളം കിട്ടിയില്ല. വളരെ ചെലവും ബുദ്ധിമുട്ടും സഹിച്ചിട്ടും വെള്ളം കിട്ടാത്തതിൽ അദ്ദേഹം വളരെയധികം വിഷമിച്ചു. അവസാനം ഗുരുദേവന്റെ അടുത്ത് ചെന്നു സങ്കടം പറയുകയാണ്.
ഗുരുവിനോട് സങ്കടം പറഞ്ഞിട്ട് അദ്ദേഹം അപേക്ഷിച്ചു, കിണറിനുള്ള സ്ഥാനം ഗുരുദേവൻ കാണിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ ഗുരുദേവനെ അദ്ദേഹം വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഗുരു പറമ്പിൽ നോക്കി നടന്നിട്ട് അന്നു മുതൽ ആറു മാസം തികയുന്ന ദിവസം തന്നെ അറിയിച്ചാൽ കിണറ്റിനുള്ള സ്ഥാനം കാണിച്ചു കൊടുക്കാമെന്ന് കൽപ്പിച്ചു. ആ മേസ്ത്രി ആ ആറ് മാസം എണ്ണി എണ്ണി കടത്തി. ആറ് മാസം തികഞ്ഞ അതേ ദിവസം തന്നെ പോയി ഗുരുദേവനെ വിവരം അറിയിച്ചു. ഗുരു ചെല്ലുന്ന അവസരത്തിൽ ഒരു നല്ല തച്ചുശാസ്ത്രജ്ഞനെ കൂടി വരുത്തണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുകയാണ്. അപ്രകാരം ഒരാളെ വരുത്തിയിട്ട് ഗുരുദേവനെ കൂട്ടിക്കൊണ്ടുപോയി. ഗുരു പറമ്പ് മുഴുവനും നടന്നു നോക്കിയിട്ട് കിണറ്റിനുള്ള പ്രത്യേക സ്ഥാനം കാണിച്ചു കൊടുത്തു. അവിടെ ഒരു കുറ്റി അടിച്ചു. ആ സ്ഥാനം എങ്ങനെ ഇരിക്കുന്നു എന്ന് ആ ശാസ്ത്രജ്ഞനോട് ചോദിച്ചു. അപ്പോൾ നോക്കിയിട്ട് അദ്ദേഹം നല്ലത് തന്നെ എന്ന് സമ്മതിച്ചു. അവിടെ കിണർ കുഴിച്ചാൽ മുപ്പത്തിയഞ്ച് തൊടി വരെ മാത്രമേ കുഴിക്കാവൂ, അവിടെ നിർത്തണം, കൂടുതൽ കുഴിക്കരുത് എന്ന് ഗുരുദേവൻ പ്രത്യേകം കൽപ്പിച്ചു. അതനുസരിച്ച് മൂന്നാമത്തെ കിണർ കുഴിപ്പിച്ചു. മുപ്പത്തിയഞ്ചാമത്തെ തൊടിയിലെത്തിയപ്പോൾ വെള്ളത്തിന്റെ ഈർപ്പം അല്പം ഉണ്ടായി എന്നല്ലാതെ വെള്ളം കിട്ടിയില്ല. ഗുരുദേവൻ കാണിച്ച സ്ഥലമായതുകൊണ്ട് കുറച്ചുകൂടി കുഴിച്ചാൽ നിശ്ചയമായും ധാരാളം വെള്ളം കിട്ടുമെന്ന് കരുതി അവർ കുറെ കൂടി കുഴിപ്പിച്ചു. കുഴിപ്പിച്ചപ്പോൾ വെള്ളത്തിന്റെ ഈർപ്പം ഉള്ളതും കൂടി ഇല്ലെന്നായി. വെള്ളം കിട്ടുമെന്ന ആശയിൽ കുഴിച്ചു കുഴിച്ച് അതും എഴുപത് തൊടി വരെ എത്തിയിട്ടും വെള്ളം കിട്ടിയില്ല. മേസ്ത്രി വളരെ നിരാശപ്പെട്ടു. ഗുരുദേവനെ പോയി വിവരം അറിയിച്ചു. എത്ര തൊടി കുഴിച്ചു എന്ന് ചോദിച്ചു. മുപ്പത്തിയഞ്ച് തൊടി വരെ കുഴിച്ചു, വെള്ളം കണ്ടില്ല. കിട്ടുമെന്ന് വിചാരിച്ച് എഴുപത് തൊടി വരെ കുഴിച്ചു, വെള്ളം കിട്ടിയില്ല എന്ന് മേസ്ത്രി അറിയിച്ചു. മുപ്പത്തഞ്ച് തൊടി വരെയേ കുഴിക്കാവൂ, കൂടുതൽ കുഴിക്കരുത് എന്നല്ലേ നാം പറഞ്ഞത്, പിന്നെ എന്തിനു കൂടുതൽ കുഴിച്ചു എന്ന് ശാസനാരൂപത്തിൽ ഗുരുദേവൻ ചോദിച്ചു. കൽപ്പനയ്ക്ക് വിപരീതമായി കുഴിപ്പിച്ചത് തെറ്റായി പോയി എന്ന് തോന്നി മേസ്ത്രി കുറ്റക്കാരനെ പോലെ മിണ്ടാതെ മടങ്ങിപ്പോയി. മൂന്നാമത്തെ കിണറും പ്രയോജനമില്ലാതെ പോയതിൽ മേസ്ത്രിക്ക് മനസ്താപം തോന്നി. അങ്ങനെ ഇരിക്കെ കുറച്ചു കഴിഞ്ഞപ്പോൾ മുപ്പത്തഞ്ചാമത്തെ തൊടിയുടെ വശത്ത് ഊറ്റുമാതിരി വെള്ളച്ചാട്ടമുണ്ടായി. അത് വലിയ ശബ്ദത്തോടു കൂടി മുപ്പത്തഞ്ച് തൊടി താഴ്ചയിൽ വീഴാൻ തുടങ്ങി. മുപ്പത്തഞ്ച് തൊടി കീഴോട്ടുള്ള വെള്ളച്ചാട്ടത്തിന്റെ ഭയങ്കര ശബ്ദം കേട്ട് കിണർ മുഴുവൻ ഇടിഞ്ഞു വീഴുമെന്ന് ഭയന്നു. പിന്നീട് അധികം കഴിച്ച മുപ്പത്തിയഞ്ച് തൊടിയും രണ്ടാമത് മണ്ണിട്ട് നികത്തി ഗുരുദേവൻ കൽപ്പിച്ച സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തി. അതിനുശേഷം അത് ഒന്നാന്തരം കിണറായി തീർന്നു. വേനൽക്കാലങ്ങളിൽ ചുറ്റാകെയുള്ള ആഴമേറിയ കിണറുകളിൽ വെള്ളം വറ്റിയാലും ഇതിൽ ഒരു കാലത്തും വെള്ളം വറ്റിയിട്ടില്ല. കിണറ്റിനുള്ള സ്ഥാനം ആറുമാസം തികയുമ്പോൾ കാണിച്ചു കൊടുക്കാമെന്ന് കൽപ്പിച്ചത് കിണറ്റിന്റെ സ്ഥാനത്ത് ഒരു പുതിയ വെള്ളച്ചൽ ഉണ്ടാക്കി തീർക്കാനാണോ എന്ന് സംശയിച്ചു പോകുന്നു. ഈ വീട് വളരെയധികം പ്രത്യേകതയുള്ള ഒരു വീടായി. അങ്ങനെ ഗുരുദേവന്റെ കൽപ്പന എന്തായാലും അത് ഈശ്വര കൽപ്പന പോലെ അവിടെ നടന്നു. അത് അങ്ങനെ തന്നെ നടക്കുകയും ചെയ്യും. ഗുരു എന്തെല്ലാം കൽപ്പിച്ചിട്ടുണ്ടോ അതെല്ലാം തന്നെ സത്യമായി തീർന്നിട്ടുണ്ട്. ഗുരുവിൻ്റെ ഓരോ വാക്കുകളും ശില പോലെ ഉറച്ചതാണ്.
ഗുരുവിന് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഗുരുവിനെ പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവുമില്ല. കാരണം ഗുരു അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപനാണ്. ആ ഗുരു സ്വരൂപത്തെ വേണ്ടവണ്ണം മനസ്സിലാക്കി ഭഗവാനോട് ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതം കഷ്ടപ്പാട് കൂടാതെ കഴിച്ചു കൂട്ടുവാനും ഒടുവിൽ ആ പരമപദം പ്രാപിക്കുവാനും നമുക്കെല്ലാം ആ ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കാം. അതിനെല്ലാവർക്കും സാധിക്കട്ടെ, ഗുരുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ഗുരുവിൻ്റെ മഹാത്മ്യവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു അവസരം എനിക്ക് തന്ന ഈ കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.